ലോക പരിസ്ഥിതി ദിനം വിപുലമായ പരിപാടികളോടുകൂടി ആഘോഷിച്ചു. എരഞ്ഞിക്കൽ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്ന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് അംഗം മുക്കം മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
മുൻ മന്ത്രി എ സി ഷൺമുഖദാസിന്റെ സ്മരണാർത്ഥം ഷൺമുഖദാസ് അനുസ്മരണ സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് എന്റെ നന്മമരം എന്ന പേരിൽ കുട്ടികൾക്ക് വൃക്ഷത്തൈകൾ നൽകിക്കൊണ്ട് പരിസ്ഥിതി ദിനം ആചരിച്ചത്. മന്ത്രി എ കെ ശശീന്ദ്രൻ മണ്ഡലത്തിലേക്ക് അനുവദിച്ച വൃക്ഷത്തൈകളാണ് സ്കൂളിലെ ചടങ്ങിൽ വിദ്യാർത്ഥികൾക്കായി നൽകിയത്. എന്റെ നന്മമരം പരിപാടിയുടെ ഉദ്ഘാടനവും വൃക്ഷത്തൈ വിതരണവും ജില്ലാ പഞ്ചായത്ത് അംഗം മുക്കം മുഹമ്മദ് നിർവഹിച്ചു.
ഓർമ്മപ്പെടുത്തുന്ന ഒരു ദിനമാണ് ജൂൺ മാസം അഞ്ചാം തീയതി എന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവണം. തീർച്ചയായും ഇന്ന് ഒരു പ്രതിജ്ഞയോടുകൂടി, ഞാനൊരു പ്ലാസ്റ്റിക് കഷ്ണവും നിലത്തിടുകയില്ല, ഞാനൊരു മിഠായി തരുന്ന പ്ലാസ്റ്റിക് പോലും നിലത്തിടുകയില്ല എന്നുള്ള പ്രതിജ്ഞ പുതുക്കേണ്ട ഈ ദിനത്തിൽ ആ പ്രതിജ്ഞ ഈ വിദ്യാലയത്തിലെ കുട്ടികൾ പുതുക്കണം. ഈ സംഘാടനം സംഘടിപ്പിച്ചിട്ടുള്ളത്.
സ്കൂൾ ഹെഡ് മാസ്റ്റർ ഇ സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ഷൺമുഖൻദാസ് അനുസ്മരണ സമിതി ചെയർമാൻ റോഷൻ ബാബു എരഞ്ഞിക്കൽ സ്വാഗതം പറഞ്ഞു. എഴുത്തുകാരനും മാധ്യമ പ്രവർത്തകനുമായ പി അനിൽ മുഖ്യാതിഥിയായി. എൻ സി പി എസ് ജില്ലാ vice president T P Vijayan, block vice president I V Rajendran master, secretary Mohanan Kazhukkal വയലിൽ, കെ രാമചന്ദ്രൻ നായർ, സുലൈമാൻ കണ്ടംകുളങ്ങര, സാബിറ പൈക്കാട്ട്, മാതൃസംഗമം ചെയർപേഴ്സൺ ദിൽന റൂബീഷ് എന്നിവർ സംസാരിച്ചു. A C V news, Kozhikode.